മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ നവാഹയജ്ഞവും നവരാത്രി സംഗീത ഉത്സവവും ഒക്ടോബർ രണ്ട് മുതൽ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. യജ്ഞപന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി.
മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര സന്നിധിയിൽ പത്തിയൂർ നവാഹം എന്ന പേരിൽ പെരുമയാർജിച്ച നവാഹയജ്ഞവും നവരാത്രി സംഗീതോത്സവവും ഒക്ടോബർ രണ്ട് മുതൽ പതിമൂന്ന് വരെ വളരെ വിപുലമായ രൂപത്തിൽ നടത്തും. ഇതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അന്നദാനത്തിന്റെ ആവശ്യത്തിനായി അൻപത് കിലോ വിറക് ശേഖരിച്ചു കഴിഞ്ഞു. യജ്ഞത്തിന്റെ യജ്ഞപ്പന്തലിന്റെ കാൽനാട്ട് കർമ്മം കഴിഞ്ഞ ദിവസം നടന്നു. ക്ഷേത്ര ശാന്തിക്കാരായ ആനന്ദ് നാരായണന്റെയും വിജേഷ് വി നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. പനച്ചോത്തിൽ, പത്തിയൂർ കിഴക്ക്, പത്തിയൂർ പടിഞ്ഞാറ്, പത്തിയൂർക്കാല കരക്കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഉപദേശക സമിതിയും ജീവനക്കാരും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. നവാഹയജ്ഞത്തിന് മുന്നോടിയായി ഒക്ടോബർ ഒന്നിന് വിഗ്രഹ ഘോഷയാത്ര നടക്കും. വിദ്യാരംഭ ദിനത്തിൽ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ നടക്കുന്ന സംഗീത ആരാധനയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി പേര് നൽകണമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. C D net news, Kayamkulam.